ഇതിലും നാണം കെട്ട ഒരു പരാജയം ഈ അടുത്ത കാലത്ത് ഇരട്ടച്ചങ്ങനായ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തരമന്ത്രിക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. തന്റെ ഭരണത്തിന്റെ അവസാന സമയങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്റെ സന്തത സഹചാരികളായ നേതാക്കളെല്ലാം തന്നെ ജയിലിലാണ്. തന്നെയും കുടുംബത്തെയും തേടി ED നോട്ടീസുകൾ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പതനം ഏതാണ്ട് പടിക്കലെത്തി നിൽക്കുമ്പോൾ പിണറായി വിജയൻ എന്ന പകരം വെക്കാനില്ലാത്ത കപ്പിത്താനെന്ന് അന്തം കമ്മികൾ വിളിക്കുന്ന മുഖ്യമന്ത്രി ഒരു തുറുപ്പ് ചീട്ടിറക്കി. അതിജീവിതയുടെ പരാതി കയ്യോടെ നേരിട്ട് സ്വീകരിച്ച് മാങ്കൂട്ടത്തെ കോടതിക്ക് മുന്നിലേക്ക് എത്തിച്ചു. പക്ഷേ കോൺഗ്രസിനെതിരെ ആ ചെയ്തത് പ്രയോഗിച്ച ആ നിമിഷത്തിൽ CPM ഒരിക്കലും കരുതാത്ത തരത്തിലുള്ള ഒരു പുറത്താക്കൽ നടപടിയാണ് കേരളം കണ്ടത്. കോൺഗ്രസിന്റെ സമുന്നതനായ യുവനേതാവ്, തെരഞ്ഞെടുപ്പിലൂടെ ശക്തി കാണിച്ച നേതാവ്, പെട്ടി വിവാദമടക്കം ആളിക്കത്തിച്ചില്ലാതാക്കാൻ നോക്കിയ നേതാവ്, BJPയെ വരെ കൂട്ടുപിടിച്ച് പാലക്കാട് CJP കളിച്ചിട്ടും രക്ഷയില്ലാതെ CPM മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച മാങ്കൂട്ടം, ആ മാങ്കൂട്ടത്തെ പുഷ്പം പോലെ പറിച്ചു കളയാൻ കോൺഗ്രസിന് ഇന്നലെ ആകെ വേണ്ടി വന്നത് 4-4 മിനിറ്റാണ്. മുരളീധരൻ പറഞ്ഞതുപോലെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കപ്പെട്ടു. പുകഞ്ഞ കൊള്ളി പുറത്തേക്കും പോയി. പക്ഷേ കാര്യങ്ങൾ പിണറായി വിജയനെയും പടക്കം പൊട്ടിച്ചാഘോഷിച്ച CPM-നെയും തിരിഞ്ഞു കൊത്തി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രാഹുലിനെ പിടികൂടാൻ കഴിഞ്ഞ 8 ദിവസമായിട്ട് അവർക്ക് പറ്റിയില്ല. കോൺഗ്രസ് നേതാക്കളുടെ വീടും കൂടും തോട്ടവുമടക്കം തിരച്ചിൽ നടത്തിയിട്ടും പിണറായിയുടെ പടയ്ക്ക് മാങ്കൂട്ടം എവിടെയെന്ന ചോദ്യം ഉയർത്താൻ മാത്രമേ സാധിച്ചുള്ളൂ. കോടതി വിധിക്ക് പിന്നാലെ മാങ്കൂട്ടത്തിന്റെ ഫോൺ ഓൺ ആയിട്ട് പോലും ഈ പോലീസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരച്ചിൽ നടത്തി. സംസ്ഥാനത്തിന് പുറത്തേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ചു. പക്ഷേ മാങ്കൂട്ടത്തെ പോലെ ജനത്തിന് നന്നായി അറിയാവുന്ന ഒരു നേതാവിനെ കണ്ടുകിട്ടിയില്ല. ഇതോടെ ഒരു കാര്യം പിണറായിക്കും കൂട്ടർക്കും മനസ്സിലായി, ഇനി കോൺഗ്രസിന്റെ കതകിൽ മുട്ടിയിട്ട് കാര്യമില്ല എന്ന്. പിന്നെ പറയാനുണ്ടോ, കാര്യം മുരളീധരൻ അങ്ങ് ഏറ്റുപിടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തുറന്നു വെച്ച ജയിലറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് കേരള പോലീസിന്റെ ഉച്ചിയിലിട്ടടിക്കുകയാണ് മുരളീധരൻ. ആ വീഡിയോ ഒന്ന് കാണാം.
അതിന് പോലീസിന്റെ കഴിവ് ഞങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾ പുറത്താക്കിയ ഒരാളെ അയാളെ എവിടെ പോയാലും കണ്ടുപിടിക്കേണ്ട പോലീസല്ലേ? അവനവന് കഴിവില്ലാത്തതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒളിവിൽ കഴിയാൻ വേണ്ടി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ സഹായിച്ചിട്ടുണ്ടെന്നാണ് പോലീസ്.
ഞാൻ പിന്നെ പോലീസ് എന്താ അവിടെ? എന്താ പോലീസിന്റെ കാര്യം? അവർ പോയിട്ട് പിടിച്ചോട്ടെ. അപ്പൊ ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചാൽ പോലീസ് പിടിക്കാതിരിക്കുമോ? എവിടെ രാജ്യം പിടിക്കേണ്ട പോലീസിന്റെ ചുമതല. അവനവന്റെ കഴിവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെ ഒരു പിന്തുണയും നൽകില്ല. അതേ പാർട്ടിയുടെ ആരുമല്ല.
കോൺഗ്രസിന്റെ ഹാൻഡിലിൽ നിന്ന് പോലും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം
അതിനൊക്കെ ആര് പരിഹരിക്കുന്ന സൈബർ ആക്രമണം? എന്നെ പറ്റിയിട്ടും പറയുന്നുണ്ട്. ആര് വേണ്ടിയ ഞാൻ നോക്കാറില്ല. ഏതാ അത് ഞാൻ പറയാം. ഈ സൈബർ ആക്രമണം നടത്തുന്നവര് സത്യം പറഞ്ഞാൽ ശുംഭന്മാരാണ്.
നേരിട്ട് വരാൻ കഴിയില്ലാത്തവരാണ് സൈബർ ആക്രമണം നടത്തുക. ഈ സൈബർ ഏർപ്പാട് തന്നെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. അതിനെതിരായിട്ടും ആക്ഷൻ എടുക്കേണ്ടതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബറെ പൊക്കി. അത് മറ്റേ നിങ്ങൾ പറയുന്ന മറ്റേ വിദ്വാനല്ല, വേറൊരു വിദ്വാനെ പൊക്കിയിട്ടുണ്ടായിരുന്നു. അയാൾക്ക് എന്താ സുപ്രീം കോടതിയും ജാമ്യം കിട്ടിയത്രേ. ഇവരെ പൊക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ പ്രവൃത്തികൾ ഭാവിയിൽ ചെയ്യാതിരിക്കാൻ നോക്കണം.
സൈബർ ആക്രമണം നടത്തിയത് സന്ദീപ് വാര്യർ അടക്കമുള്ള ആളുകളുണ്ട്.
ഏതായാലും ഈ സൈബർ ആക്രമണം ആര് നടത്തിയാലും ശരിയല്ല. നേരിട്ട് വിമർശിക്കുന്നതിന് പകരം ഇപ്പം ഞങ്ങളൊക്കെ പൊതുയോഗത്തിലൊക്കെ നേരിട്ട് വിമർശിക്കാറുണ്ട്. അതായത് ഒരു സൈബറിൻ്റെ ആവശ്യം ഞങ്ങൾക്കൊന്നുമില്ല. ആരെങ്കിലും ഏതെങ്കിലും മുക്കിലും മൂലയിലും ഇരുന്നിട്ട് ഓരോന്ന് പറയുന്നതിന് ആര് വില വയ്ക്കാൻ? ചില സൈബറുകാരുടെ ഡയലോഗ് കേട്ടാൽ തോന്നും പീഡനം അവരുടെ അവകാശമാണ്. ആ കാര്യം മൈൻഡ് ചെയ്യാൻ പോയി പണി നോക്കട്ടെ.
KSRTC bus തടഞ്ഞ സംഭവത്തിൽ KSRTC bus തടഞ്ഞ സംഭവം ഉണ്ടായിരുന്നല്ലോ.
എവിടെ?
അതിൽ KSRTC bus തടഞ്ഞ സംഭവം മേയർ ആര്യ രാജേന്ദ്രനെയും അതുപോലെ സച്ചിൻ ദേവ് MLAയും ഈ കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.
ആ ആ ആ അതെ, അത് ഞാൻ പറഞ്ഞത് അവർക്ക് ബസ് തടയാം, എന്തും ചെയ്യാം, കല്ലെറിയാം. എന്നാൽ KSRTCയിലെ UDFകാർക്ക് സമരം ചെയ്യാൻ അവകാശമില്ല. അതൊക്കെ പിണറായിസത്തിന്റെ ഭാഗമാണ്. ഈ കേസ് അതോടുകൂടി അവസാനിക്കൊന്നുമില്ല. ഭാവിയിലും ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, അത്രേ പറയുന്നുള്ളൂ. മസാല ബോണ്ടിനെ കുറിച്ച് വന്നിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ ഇതുവരെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഞങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ പറഞ്ഞതാണ്, വികസനത്തിന് കിഫ്ബിയുടെ ആവശ്യമില്ല. ഇവിടെ മുൻകാല സർക്കാരുകളുടെ കാലത്ത് വികസനം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല കിഫ്ബി. ഇതൊരു സംവിധാനം കൊണ്ടുവന്ന് കടം വാങ്ങി അവസാനം സംസ്ഥാനത്തിനെ കടക്കെണിയിലാക്കുന്ന ഒരു സ്ഥിതിയാണിന്ന് കേരളത്തിലുള്ളത്. പിന്നെ EDയുടെ നോട്ടീസിന് ഞങ്ങൾ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. അത് മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ കേന്ദ്രം സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ED notice. India സഖ്യത്തിലെ ഒരു മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഇപ്പോൾ EDക്കാരൻ പൊക്കിക്കൊണ്ടുപോയത്. ഇവിടെ പൊക്കില്ല. എന്നിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഞങ്ങളിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ നോട്ടീസ് അയച്ചു കൊടുക്കും. ആ നോട്ടീസിന് കടലാസിൻ്റെ വില പോലും ആരും കൽപ്പിക്കുന്നില്ല. പക്ഷേ ഈ കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. അതിൽ നടന്ന കാര്യങ്ങളൊക്കെ സുതാര്യമല്ല. വ്യക്തമായി ഈ സംശയങ്ങൾക്ക് മുഖ്യമന്ത്രി ജനത്തിനോട് മറുപടി പറയണം. EDയോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. ജനത്തിനോട് മുഖ്യമന്ത്രി മറുപടി പറയണം. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ പ്രതിഫലിക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കേമ, ഈ വിഷയം ED അല്ലാതെ മറ്റേതെങ്കിലും ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ആവശ്യമുണ്ടോ?
അല്ല, അത് ഭാവിയിൽ ഞങ്ങൾ അന്വേഷിച്ചോളാം.